Thrissur government medical college alumni ഓഡിറ്റോറിയത്തിൽ അതിക്രമിച്ചു കടന്ന് മൂന്ന് എയർ കണ്ടീഷനിംഗ് യൂണിറ്റുകൾ തീയിട്ട് നശിപ്പിച്ചയാൾക്കെതിരെ കേസെടുത്ത പോലീസ്. ഇയാൾ മദ്യലഹരിയിലായിരുന്നു. സർജറി വിഭാഗത്തിന്റെ സെമിനാറുമായി ബന്ധപ്പെട്ട് എത്തിച്ച ആറ് എയർ കണ്ടീഷണറുകളിൽ മൂന്നെണ്ണത്തിനാണ് തീയിട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട ഇരിഞ്ഞാലക്കുട വെള്ളാങ്ങല്ലൂർ സ്വദേശി ജ്യോതിഷ് കുമാറിന്റെ പേരിലാണ് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തത്. വെള്ളിയാഴ്ച രാവിലെ ആറോടെയാണ് സംഭവം. ചുറ്റികയുമായി എത്തിയ അക്രമി അലുമിനി ഹാളിന്റെ പ്രധാന വാതിലിന്റെ ചില്ല് തകർത്ത് അകത്ത് കടന്നാണ് അവിടെ നിന്ന് കൈക്കലാക്കിയ കടലാസുകളും മറ്റും ഉപയോഗിച്ച് ഹാളിനരികിൽ സ്ഥാപിച്ച എയർ കണ്ടീഷനുകൾക്ക് തീയിട്ടത്. തടയാനെത്തിയ സുരക്ഷാ ജീവനക്കാരൻ ലോഹിതാക്ഷനെ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. എയർ കണ്ടീഷണറുകളിൽ സ്ഥാപിച്ച ഗ്യാസ് സിലിണ്ടറുകൾക്ക് തീയിടാനും ഇയാൾ ശ്രമിച്ചു. പോലീസ് എത്തിയാണ് അക്രമിയെ കീഴ്പ്പെടുത്തിയത്. വാതിൽ തകർക്കുന്നതിനിടെ വലത് കൈക്ക് ഗുരുതര പരിക്കേറ്റ അക്രമി പോലീസ് നിരീക്ഷണത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാളുടെ അമ്മ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്.